ഈശോയിൽ സ്നേഹമുള്ളവരെ, ആത്മാവിൻ്റെ കാര്യത്തിന്, വിശ്വാസത്തിൻ്റെ കാര്യത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. അത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. നമുക്ക് പലർക്കും മനസ്സിലാകാത്തൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ കേരള ജനതയെ സംബന്ധിച്ചിടത്തോളം കുറേയൊക്കെ ലോകാരൂപിയിലാണ് നമ്മൾ ജീവിക്കുക. നമുക്ക് നമ്മുടെ ആത്മീയതയിൽ പോലും നമ്മൾ ലോകാരൂപി കയറ്റിവെക്കുന്നുണ്ട്. ഈശോ വന്നത് പരിശുദ്ധാത്മാവിൽ ആണ്, ഇല്ല? ഈശോ വരാൻ വേണ്ടി പരിശുദ്ധ മറിയത്തെ ഒരുക്കിയത് ജന്മപാപമില്ലാതെ, തികച്ചും ദൈവികമാണ്. ലോകത്തിൻ്റെ അരൂപി ഒട്ടും തന്നെയില്ല. അങ്ങനെ ഈശോ നമുക്ക് വേണ്ടി മരിച്ച് പാപമോചനവും രക്ഷയും സൗഖ്യവും വിടുതലും എല്ലാം നേടാൻ വേണ്ടി നമ്മൾ വന്നു നിൽക്കുമ്പോൾ നമ്മൾ ഈ ദൈവിക കാര്യങ്ങൾ സ്വീകരിക്കുന്നത് ലോകാരൂപിയിലാണ്. അതിൻ്റെ ചില ലക്ഷണങ്ങൾ നമുക്ക് കണ്ടു തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഷോർട്സൊക്കെ ധരിച്ച് പുരുഷന്മാർ കുർബാനയ്ക്ക് വരിക. ഒരു 60 വയസ്സിന് മേലുള്ള അപ്പന്മാരും അമ്മമാരും അവർ കുറച്ച് നല്ല രീതിയിൽ നല്ല ഭയഭക്തി ആദരവോടുകൂടെയൊക്കെ വരുന്നുണ്ട്. പക്ഷേ 50 വയസ്സിനൊക്കെ താഴെ, 60 വയസ്സിനൊക്കെ താഴെയുള്ള മുതിർന്ന സഹോദരന്മാർ കുർബാനയ്ക്കും കുമ്പസാരത്തിനും ഷോർട്സ് ധരിച്ചു വരുന്നു. സ്ത്രീകൾ തലമറയ്ക്കാതെ, ഷോളൊന്നും ധരിക്കാതെ, സ്കാർഫൊന്നും ധരിക്കാതെ, അങ്ങനെ അതൊരു ലക്ഷണമാണ്. ഇനി കുർബാന സമയത്ത് ഫോട്ടോ എടുക്കുക, വീഡിയോ പിടിക്കുക, അത് ഈ ദൈവികതയിൽ ലോകാരൂപി കയറ്റിവെക്കുന്നതാണ്. ഇനി സ്ത്രീകൾ മദ്യപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സ്ത്രീകൾ മദ്യപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി മിശ്രവിവാഹം നമുക്കൊരു പ്രശ്നമല്ല ഇപ്പോൾ. നമ്മൾ മാനുഷികത പറഞ്ഞ് ദൈവികതയിൽ ലോകാരൂപി കയറ്റി വെച്ചുകൊണ്ടിരിക്കുക. ഇനി ലിവിൻ ടുഗദർ, അത് നാട്ടിലും വിദേശത്തും ഒരു കുഴപ്പമില്ലാതായിട്ടുണ്ട്. വ്യഭിചാരം, അതായത് രണ്ടുപേരുടെ സമ്മതത്തോടുകൂടെയുള്ള ശാരീരിക ബന്ധം, വിവാഹത്തിന് പുറമെയോ വിവാഹത്തിന് ശേഷമോ മുമ്പോ വിവാഹത്തിന് ശേഷമോ ഉള്ള ബന്ധങ്ങൾ, അത് പരസ്പര സമ്മതത്തോടെ സിവിൽ നിയമം അനുസരിച്ച് കുഴപ്പമില്ല എന്നുള്ളത് അത് പാപമാണോ എന്ന ചിന്ത ഇപ്പോൾ വന്നു തുടങ്ങി. ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ചത് പാപമാണ്. അങ്ങനെ വിദേശത്തൊക്കെ പോകുന്നവരെ റൂം റെൻറ്റിന് അത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് താമസിക്കുന്നു. സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് താമസിക്കുന്നു. അബോർഷൻ വരെ നടക്കുന്നു. ഇതൊന്നും ഒരു കുഴപ്പമില്ലാതായി. ഇനിയും വീട്ടിലെന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഉടനെ തന്നെ പഴയ കാമുകനെ വിളിച്ച കോണ്ടാക്ട് തുടങ്ങുന്നു, കാമുകിയെ വിളിച്ച കോണ്ടാക്ട് തുടങ്ങുന്നു. അങ്ങനെ വിവാഹേതര ബന്ധങ്ങൾ ഒരു കൂസലില്ലാതെ നടന്നുകൊണ്ടിരിക്കുന്നു. അതാണ് ആത്മീയതയിൽ ലോകാരൂപി കയറ്റിവെച്ചുകൊണ്ടിരിക്കുക. ലോകാരൂപി.
ദൈവം ചെയ്ത പരിപൂർണ ആത്മീയതയിൽ ചെയ്ത കാര്യം, പരിശുദ്ധാത്മാവിൽ ചെയ്ത കാര്യം നമുക്ക് പൂർണ്ണമായിട്ടും ദൈവാരൂപിയിൽ ചെയ്യാൻ സാധിക്കുന്നില്ല. 5 കൂദാശകൾ സ്വീകരിച്ച വിശുദ്ധീകരിക്കപ്പെട്ട ശരീരം, മാമോദീസ, കുമ്പസാരം, കുർബാന, സ്ഥൈര്യലേപനം, വിവാഹം, 5 കൂദാശകൾ സ്വീകരിച്ച് വിശുദ്ധീകരിക്കപ്പെട്ട ശരീരം പാപത്തിൽ കൊണ്ട് വെച്ചു കൊടുക്കാൻ ഒരു കൂസലുമില്ല. അതാണ് ഇന്ന് ഒന്നാം വായനയിൽ അബ്രഹാത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 20-ാം വാക്യത്തിൽ, വിശ്വാസമില്ലാത്തവനെ പോലെ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിനെതിരായി അവൻ ചിന്തിച്ചില്ല, മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു. വാഗ്ദാനം നിറവേറ്റാൻ ദൈവത്തിന് കഴിയും എന്ന് അവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. ഇതാണ് അബ്രഹത്തിൻ്റെ ഒരു ക്വാളിറ്റി, അതാണ് വിശ്വാസം. എൻ്റെ ദൈവം എല്ലാം കാണുന്ന ദൈവമാണ്, എൻ്റെ കൂടെയുള്ള ദൈവമാണ്, എന്നെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഇത് അങ്ങനെ ഈ അബ്രഹത്തിനുണ്ടായ വിശ്വാസം. നമുക്ക് ഇപ്പോൾ മക്കളൊക്കെ ഒരു മക്കള്, ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകൾ, അങ്ങനെയൊക്കെ മക്കളൊക്കെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ സ്വാർത്ഥപരമായിട്ടുള്ള ചിന്ത, എനിക്കെൻ്റേത് എന്നൊക്കെയുള്ള ചിന്ത കൂടിക്കൂടി വരിക. ദൈവം തൻ്റെ ഏകപുത്രനെ വിട്ടുതന്ന ആ സ്നേഹം, അത് മാതാവ് ഈശോയെ അവതരിപ്പിക്കാൻ മാതാവ് തയ്യാറായ ആ സന്നദ്ധത, അത് ആ ഒരു വിധേയത്വം, ആ ഒരു എളിമ, ആ ഒരു കീഴ്വഴക്കം ഒന്നും നമുക്ക് കൈമോശം വന്നുകൊണ്ടിരിക്കുക. ഇന്ന് നമ്മൾ കൊണ്ടാടുന്ന വിശുദ്ധ കുരിശിൻ്റെ വിശുദ്ധ പൗലോസ്, വിശുദ്ധ പോൾ, അദ്ദേഹം 16 മക്കൾ ഒരുവനാണ്. അതുകൊണ്ട് അപ്പനും അമ്മയും എപ്പോഴും വിശുദ്ധരുടെ ജീവചരിത്രമൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. അതുകൊണ്ട് മക്കൾക്ക് സഭയോട് ഭയങ്കര സ്നേഹമുണ്ടായിട്ടുണ്ട്. ഡോളിക്ക് പകരം കുരിശ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുക. കുരിശ് പിടിച്ചോ, കളിപ്പാട്ടങ്ങൾ മേടിച്ചു കൊടുക്കുന്നതിന് പകരം അത് നന്നായിട്ട് അവർ കൈകാര്യം ചെയ്തു. കുരിശിനെ ബഹുമാനിക്കാതെയല്ല. ഈ വിശുദ്ധൻ മണിക്കൂറുകൾ ഈശോയുടെ പീഡാസഹനങ്ങൾ ധ്യാനിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എന്ന് പറയുക. അങ്ങനെ ഒരു ദർശനമുണ്ടായി ഈ വിശുദ്ധന്, എൻ്റെ മകനെക്കുറിച്ച് നീ പ്രസംഗിക്കുക, എൻ്റെ മകൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ച് പ്രസംഗിക്കാൻ വേണ്ടി നീ ഒരു സന്യാസ സഭ സ്ഥാപിക്കാം. അപ്പോൾ അദ്ദേഹം ഇതിനു വേണ്ടിയിട്ടൊക്കെ പരിശ്രമിച്ചു. പക്ഷേ വലിയ തടസ്സങ്ങൾ, പോപ്പിൻ്റെ അനുവാദമൊക്കെ വേണമല്ലോ ഒരു സന്യാസ സഭ തുടങ്ങാനായിട്ട്. അങ്ങനെ റോമിൽ മാതാവിൻ്റെ ഒരു പള്ളി കയറി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് ഇദ്ദേഹം പറഞ്ഞു, പരിശുദ്ധ അമ്മ എന്നൊന്ന് സഹായിക്കണേ, ഞാൻ അമ്മയുടെ മകൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ച് പ്രസംഗിച്ചോളാം എന്ന് പറഞ്ഞ് വാക്ക് കൊടുത്തു. അപ്പോൾ തന്നെ ഉടനെ തന്നെ ഈ സഭയുടെ, പാഷനിസ്റ്റ് സഭയുടെ നടപടികളൊക്കെ പൂർത്തിയായി. അങ്ങനെ അത് ഇന്ന് സഭയിൽ അതൊരു നല്ലൊരു സന്യാസ സഭയായിട്ട് നിലകൊള്ളുകയാണ്. അപ്പം ഇത് ആത്മീയതയിലാണ്. ആത്മീയത ഇന്ന് നമ്മൾ ഒന്നാം വായനയിൽ കേൾക്കുന്ന കാര്യം, അബ്രഹാം ദൈവം ഇടപെടും, ദൈവം എനിക്ക് ഉന്നതനായൊരു ദൈവമുണ്ട്, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമുണ്ട് എന്ന് അബ്രഹാം വിശ്വസിച്ചു. അബ്രഹാം അതുകൊണ്ട് വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടു. ലോകാരൂപി ജീവിക്കുന്ന നമുക്ക് ലോകത്തിൻ്റെ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധി വന്നിട്ടും ചരട് കെട്ടാനും തൂവാല കെട്ടാനും താഴ്ത്ത് പൂട്ടാനും നമ്മുടെ സിലബസിലെ ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ ലോകത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് ലോകത്തെ സമീപിക്കുമ്പോൾ, ലോകത്തിൻ്റെ അരൂപിയെ കൂട്ടുപിടിക്കുമ്പോൾ, അപ്പോഴും ദൈവം പറയുന്നത് അബ്രഹാം നീതീകരിക്കപ്പെട്ടത് വിശ്വാസത്താലാണ്. നിനക്ക് നീതി കിട്ടിയല്ല, പരിപൂർണമായിട്ട് ലോകത്തിന് നിന്നെ രക്ഷിക്കാൻ പറ്റുകയല്ല. നിനക്ക് മനസ്സിലായില്ലേ? ലോകത്തിൻ്റെ ചിന്തകളിലൂടെ നീ പോയില്ലേ? ലോകത്തിൻ്റെ രീതിയിലൂടെ നീ നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നീ ശ്രമിച്ചില്ലേ? എന്നിട്ട് നിനക്ക് പരിഹാരം ഉണ്ടായോ? ഈ അബ്രഹാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടതുപോലെ നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് രക്ഷിക്കാൻ വേണ്ടി, നിന്നെ രക്ഷിക്കാൻ വേണ്ടി പുത്രനെ അയച്ചു. ആ പുത്രൻ നമുക്ക് വേണ്ടി നീതിയായി കുരിശിൽ മരിച്ചു. നമ്മൾ നീതിയാകാൻ വേണ്ടി, നാം എല്ലാവരും ദൈവത്തിന് നീതിയാകാൻ വേണ്ടി പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. അപ്പം ഇത് നമുക്കും സംലഭ്യമാണ്. അത് ഇന്നത്തെ വചനം തന്നെ പറയുകയാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 4:22 മുതൽ, അതുകൊണ്ടാണ് അവൻ്റെ വിശ്വാസം അവന് നീതിയായി പരിഗണിക്കപ്പെട്ടത്, അവനത് നീതിയായി പരിഗണിക്കപ്പെട്ടു എന്നെഴുതിയിരിക്കുന്നത് അവനെ സംബന്ധിച്ച് മാത്രമല്ല, നമ്മെ സംബന്ധിച്ചു കൂടിയാണ്. നമ്മുടെ പാപങ്ങളുടെ മോചനത്തിനായി മരണത്തിന് ഏൽപ്പിക്കപ്പെടുകയും നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിക്കപ്പെടുകയും ചെയ്ത നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനിൽ വിശ്വസിക്കുന്ന നമുക്കും അത് നീതിയായി പരിഗണിക്കപ്പെടും. അത് നീതിയായി പരിഗണിക്കപ്പെടും. അതാണ് നമുക്ക് ഈ ഒരു ദൈവം ചെയ്ത ഈ മഹാപ്രവൃത്തി, ഈശോയുടെ കുരിശുമരണത്തെ നമ്മൾ അംഗീകരിക്കുക. മാതാവിൻ്റെ മഹത്വത്തിന് കാരണം ഈ കുരിശുമരണത്തെ ആരാധിച്ച. നിങ്ങളിപ്പോൾ ഒരു വീട്ടിൽ ഒരു നല്ലൊരു കാര്യം ചെയ്തു, നല്ല അടിപൊളി ഒരു ഭക്ഷണമുണ്ടാക്കുകയോ ഒരു ചായ ഉണ്ടാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ വീട്ടുകാരെല്ലാവരും അത് രുചിച്ചിട്ട് പറയും, കൊള്ളാം, സൂപ്പറായിരിക്കുന്നു, നന്നായിട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകിയല്ലേ? അതുപോലെ ദൈവം ചെയ്ത പ്രവൃത്തിയെ നമ്മൾ അംഗീകരിക്കണ്ടേ? ദൈവം ചെയ്ത പ്രവൃത്തി എന്താ? ഈശോയെ വിട്ടുതന്നു, ഈശോ കുരിശിൽ മരിച്ചു. ഈ പ്രവൃത്തി അംഗീകരിക്കണ്ടേ? നമ്മൾ ഈശോയുടെ കുരിശിൻ്റെ മുമ്പിൽ നിന്നിട്ട് ആ കൊള്ളാം ഈശോയെ, നീ സൂപ്പറായിട്ട് മരിച്ചിട്ടുണ്ട് അങ്ങനെ പറഞ്ഞാൽ ശരിയാവുമോ? അതൊരു അവഹേളനം പോലെയാവും, നിന്ന പോലെയാവും. നമ്മൾ ഈശോയുടെ കുരിശ് മരണത്തെ അംഗീകരിക്കേണ്ടത് കുർബാനർപ്പണത്തിൽ യോഗ്യതയോടെ പങ്കുചേർന്ന് കുമ്പസാരിച്ച് പ്രസാദപരവസ്ഥ സ്വീകരിച്ച് യോഗ്യതയോടെ പരിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ടാണ്. ഈ ഒരു കാര്യം വഴിയാണ്, ഈ മൂന്ന് കാര്യം, കുർബാന അർപ്പണം, കുമ്പസാരം, കുർബാന സ്വീകരണം, ഇതുവഴിയാണ് ദൈവം ചെയ്ത ഈ മഹാപ്രവൃത്തിയെ നമ്മൾ അംഗീകരിക്കേണ്ടത്. അതാണ് നമ്മൾ ലോകത്തിൻ്റെ അരൂപിയിലല്ല ദൈവത്തെ സമീപിക്കേണ്ടത്.
ലോകത്തിന്റെ ചിന്തയിലൂടെ അല്ല നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ. കുറച്ച് ലോകത്തിന്റെ അരൂപിയും കുറച്ച് ദൈവം, അങ്ങനെയല്ല. പൂർണ്ണമായിട്ട് അബ്രഹാം വിശ്വസിച്ച് പൂർണ്ണമായും എൻ്റെ ദൈവത്തിന് എന്നെ രക്ഷിക്കാൻ സാധിക്കും എന്ന് അബ്രഹാം വിശ്വസിച്ചു. അതാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് നമ്മളെ ഞെരുക്കിക്കളയുന്ന ചില കെണികളെക്കുറിച്ച് ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. 21:34 മുതൽ 36 വരെയുള്ള കാര്യങ്ങളിൽ സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. എന്തെന്നാൽ ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെയും മേൽ അത് നിപതിക്കും. സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന് മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. അതാണ്. അപ്പോ ഇന്ന് ഒറ്റയാൻ കഥ, ഒരാൾ മാത്രമേ ഉള്ളൂ. ഇന്നത്തെ സുവിശേഷത്തിലെ കഥയിലെ ഉപമയിലെ ഒരാൾ മാത്രം, ആർക്കും ആരുമില്ല, കൂടെയില്ല, ആരുമില്ല, ആർക്കും സ്വത്ത് കൊടുക്കുന്നില്ല. ഇതെനിക്ക്, ഞാൻ അറപ്പുറകൾ പണിത് ഇതെല്ലാം ശേഖരിച്ചു വെക്കും, എല്ലാം ശേഖരിച്ച് മക്കൾക്ക് പോലും, മക്കളെക്കുറിച്ചൊന്നും പറയുന്നേ ഇല്ല. അത് ഒരു ആറ്റിറ്റ്യൂഡിന്റെ പ്രശ്നമാണ്. ഞാൻ പറഞ്ഞില്ല, ഒറ്റ മക്കൾ വളരുന്ന കുടുംബങ്ങളിൽ ഈ സ്വാർത്ഥതയുണ്ട്. നിങ്ങൾ ഒന്ന് ചിന്തിച്ചേ, നമ്മുടെ മാതാപിതാക്കളുടെ കാലശേഷം നമുക്ക് മിണ്ടിയും പറഞ്ഞും നിൽക്കാൻ സഹോദരങ്ങളെ ഉള്ളൂ. ഒറ്റ മക്കളുടെ കുടുംബങ്ങൾ ചിന്തിച്ചോ, മക്കൾക്ക് കൂട്ടായിട്ട് രണ്ട് മക്കളെ സഹോദരങ്ങളെ കൂടി കൊടുക്കണം. എന്നാലേ അവര് അല്ലെങ്കിൽ ഈ സ്വാർത്ഥ ചിന്തയിലേക്ക് വരും. എനിക്കുള്ളതെല്ലാം എനിക്ക്, ഞാനെല്ലാം ശേഖരിച്ച് വെക്കും. അങ്ങനെ ചിന്തിച്ചവനെ സുവിശേഷം വിളിക്കുന്ന പേര് ലൂക്കാ 12:20, ഭോഷ, ഇന്ന് രാത്രി നിന്റെ ജീവൻ പോയാൽ എന്ത് ചെയ്യും? അതാണ് ഒരു കെണി പോലെ പെട്ടെന്ന് വരും. ലോകത്തിന്റെ അരൂപിയിലെ കർത്താവിനെ സമീപിക്കുന്നത്, വിഭക്ത ഹൃദയത്തോടെ കർത്താവിനെ സമീപിക്കരുത്. വചനം പറയുകയാണ്, ലോകത്തിന്റെ അരൂപിയിൽ സെക്കുലറൈസേഷൻ കയറ്റിവെച്ചിട്ട് നിന്റെ ദൈവം ചെയ്ത പ്യുവർ സ്പിരിച്വലൈസേഷനിലേക്ക് നിനക്ക് വരാൻ പറ്റുകയില്ല. നീ സെക്കുലറൈസേഷൻ വിടൂ, നീ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വാ. അതാണ് ധൂർത്തപുത്രന് അത് തിരിച്ചറിവുണ്ടായി. അവൻ സ്വത്ത് മേടിച്ച് അങ്ങനെ പോയി. അവൻ വിചാരിച്ചു പണം മതി എന്ന് വിചാരിച്ചു. പണം മതി എന്ന് വിചാരിച്ചവന് പണി കിട്ടി. പണി കിട്ടിയപ്പോൾ അവൻ പഠിച്ചു, എൻ്റെ അപ്പനാണ് എൻ്റെ സ്വത്തെന്ന് മനസ്സിലായി. തിരിച്ചു വന്നു, തിരിച്ചു വന്ന് കാലെ വീണു. അങ്ങനെ പരിപൂർണമായിട്ട് സറണ്ടർ ചെയ്തു. മാതാവ് ഇതൊന്നും ഇങ്ങനെയൊന്നും കെണിയിലൊന്നും പെട്ടില്ല. മാതാവിന് ആദ്യം തന്നെ മനസ്സിലായി, ഇവനാണ് എൻ്റെ രക്ഷകൻ, ഇവനാണ് എൻ്റെ സ്വത്ത്, അതുകൊണ്ട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞു. പ്രിയ സഹോദരങ്ങളെ, നമുക്കതുകൊണ്ട് ഇത് നമ്മൾ ഏറ്റുപറയണം. ഇത് നമുക്ക് നീതിയായിട്ട് ഭവിക്കും. നിങ്ങൾ ഈശോയുടെ കുരിശ് മരണത്തെ ആരാധിച്ചാൽ സ്വർഗത്തിന് അത് കാണുമ്പോൾ സന്തോഷമുണ്ടാവും. നിങ്ങളുടെ കുടുംബത്തിൽ മക്കൾ ജനിക്കും, നിങ്ങളുടെ കുടുംബത്തിൽ കടബാധ്യതകൾ മാറും, വിവാഹങ്ങൾ നടക്കും, ജോലി ലഭിക്കും, മദ്യപാനം മാറും. നിങ്ങൾ ദൈവത്തെ ആരാധിച്ചാൽ, ദൈവത്തെ ആരാധിച്ചാൽ, അങ്ങനെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ദൈവമായ കർത്താവിനെ ആരാധിച്ചാൽ നിങ്ങളുടെ ഇടയിൽ വന്ധ്യത ഉണ്ടാകിയില്ല, രോഗങ്ങൾ നിർമാർജനം ചെയ്യും.
പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ പറയുന്ന വചനമാണ്. അതുകൊണ്ട് നമുക്ക് ദൈവത്തെ ആരാധിക്കാം പൂർണ്ണമായിട്ട്. ഈ വിശുദ്ധൻ പഠിപ്പിക്കുന്ന കാര്യം, കുരിശും പിടിച്ചോണ്ട് നടന്ന് അത്ഭുതങ്ങൾ ചെയ്തിട്ടുള്ള വിശുദ്ധനാണ്. കുരിശ് പിടിച്ചിട്ട് ശാസിച്ചിട്ട് മഴ പോലും മാറിപ്പോയിട്ടുണ്ട്. ജനങ്ങളുടെ ശുശ്രൂഷകൾ ഒരുമിച്ച് പങ്കുചേരുമ്പോൾ മഴക്കാറുണ്ടായി. വിശുദ്ധൻ കുരിശ് പിടിച്ച് മഴമേഘങ്ങളെ ശാസിച്ചു. അങ്ങനെ കുരിശിൻ്റെ യോഗ്യതയാലാണ് നമുക്ക് രക്ഷയുണ്ടാകുന്നത്. അതുകൊണ്ട് കുരിശിനെ ആരാധിക്കണം, കുരിശിനെ ആരാധിക്കണം. ദൈവം ചെയ്ത ഈ പ്രവൃത്തിയെ നമ്മൾ അംഗീകരിക്കണം, മനസ്സുകൊണ്ട് ആരാധിക്കണം. അത് നമ്മൾ ചെയ്യണം. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു താതനായി. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു താതനായി. പരിശുദ്ധമ്മേ, അമ്മ പൂർണ്ണമായി നൽകിയതുപോലെ പാതി കൊടുത്ത് പാതി കൊടുത്ത് നടക്കുന്നവരാ ഞങ്ങൾ. പാതി കൊടുത്ത് നടന്നിട്ട് ഞങ്ങൾക്ക് മനസ്സിലായി ഇങ്ങനെയല്ല സമർപ്പണമെന്ന്, ഇങ്ങനെയല്ല ആത്മീയതയിൽ സെക്യുലറൈസേഷൻ ചെയ്തു വെച്ച് ഞങ്ങളിങ്ങനെ പാതി ഹൃദയം കൊടുത്ത് നടക്കുക. കർത്താവെ, അമ്മയെപ്പോലെ, പരിശുദ്ധ അമ്മയെപ്പോലെ, ധൂർത്തപുത്രനെ പോലെ ഹൃദയം പൂർണ്ണമായിട്ട് കൊടുക്കാൻ, കർത്താവിൻ്റെ കുരിശുമരണത്തെ ആരാധിച്ച് കത്തോലിക്ക വിശ്വാസം ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.